ഉപ്പേ, ഉപ്പുപ്പേ, ഉപ്പേ. ഉപ്പുകൊറ്റൻ വിളിച്ചു ചോദിക്കുകയാണ്, ഉപ്പ് വേണോ? ഇടവഴി താണ്ടി നടവഴി താണ്ടി ഉപ്പുകൊറ്റൻ വിളിച്ചു ചോദിക്കുകയാണ്, ഉപ്പ് വേണോ? ഉപ്പ് വിറ്റാണ് ഉപ്പുകൊറ്റൻ ജീവിച്ചത്. ആവശ്യക്കാർ അവനിൽ നിന്ന് ഉപ്പ് വാങ്ങും. ഉപ്പാണ് അവൻ്റെ അന്നം. നടന്ന് വിൽക്കും. നടന്ന് നടന്ന് എത്തിയിടത്ത് കിടന്നുറങ്ങും. അങ്ങനെ ഒരിക്കൽ കൊറ്റൻ മേഴത്തൂരെത്തി. ഇല്ലത്തിൻ്റെ പടികൾ കയറി ഉമ്മറമുറ്റത്തെത്തി. നടയിലെ കല്ലിലിരുന്നു. ഉപ്പ് വേണോ എന്ന് ചോദിക്കാൻ ഒരുങ്ങും മുമ്പ് തന്നെ പൂമുഖത്ത് ഒരാൾ വന്നു നിൽക്കുന്നു. ചൈതന്യം തുടിക്കുന്ന മുഖം, ശരീരത്തിന് കുറുകെ പൂണൂൽ, കുടുമ, കസവുമുണ്ടുടുത്തിരിക്കുന്നു. കസവിൻ്റെ മേൽമുണ്ടും. എവിടെയോ കണ്ടതുപോലെ ഉപ്പുകൊറ്റൻ്റെ മനസ്സ് എന്തോ പരതി. ആരാ? വീട്ടുകാരൻ്റെ ചോദ്യം ഉപ്പുകൊറ്റനെ ചിന്തയിൽ നിന്നുണർത്തി. ഉപ്പുകൊറ്റനെന്ന ആളുകൾ വിളിക്കണത്. ആളുകൾ പറയണ പേരേ ഉള്ളൂ, സ്വന്തമായൊരു പേരില്ലേ? പേരോ? എന്തിനാണ് പേര്? തിരിച്ചറിയാനൊരു മാർഗം, ഇത്രയല്ലേ ഉള്ളൂ. എൻ്റെ പേര് അഗ്നിഹോത്രി. അതിനുമൊരു ചേർച്ചയില്ലേ? ചേർച്ചയുണ്ട്, പക്ഷെ പേരിൻ്റെ അല്ല, അങ്ങയുടെ പ്രവൃത്തിയുടെ, സൽക്കർമ്മത്തിൻ്റെ. മറുപടി കേട്ട് അഗ്നിഹോത്രി വിസ്മയഭരിതനായി ഉപ്പുകൊറ്റനെ നോക്കി. മുഷിഞ്ഞ വസ്ത്രങ്ങൾ, വെളുത്ത നിറം, കറുത്ത താടി, തോളിൽ സഞ്ചി, അരികിൽ ഉപ്പുചാക്ക്. അഗ്നിഹോത്രി ആ കണ്ണുകളിലേക്ക് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, വീടെവിടെയാ? അങ്ങ് ദൂരെ. വീട്ടിൽ ആരൊക്കെയുണ്ട്? ഞാൻ മാത്രം. ഒറ്റ തടിയല്ലേ? ഒരർത്ഥത്തിൽ എല്ലാ തടിയും ഒറ്റയ്ക്കല്ലേ? ഇത് പറഞ്ഞ് ഉപ്പുകൊറ്റൻ പൊട്ടിച്ചിരിച്ചു. അഗ്നിഹോത്രി ഉപ്പുകൊറ്റൻ്റെ കണ്ണുകളിലേക്ക് വീണ്ടും സൂക്ഷിച്ചു നോക്കി. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ മിന്നിമറഞ്ഞു. ഈ ചിരി എവിടെ നിന്നാണ് താൻ കേട്ടത്, കണ്ടത്? നാറാണത്ത്, പാക്കനാര്. നാറാണത്തിൻ്റെ അതേ ചിരി, പാക്കനാരുടെ അതേ ശബ്ദം. ഉപ്പുകൊറ്റന് നാറാണത്തിനെ അറിയോ? പാക്കനാരെ അറിയോ? അറിയാം, വന്നപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചതാ. അങ്ങയുടെ ശബ്ദം നാറാണത്തിൻ്റേത് തന്നെ, മുഖച്ഛായ പാക്കനാരുടേതും. അഗ്നിഹോത്രി നീട്ടിയൊന്ന് മൂളി. പിന്നെ എന്തോ ചിന്തയിലാണ്ടു. അപ്പോഴാണ് അഗ്നിഹോത്രിയുടെ ഭാര്യാപിതാവ് മഞ്ചലിൽ വന്നിറങ്ങിയത്. തന്നെ കണ്ട് എഴുന്നേൽക്കാനോ വഴിമാറി നിന്ന് ആചാരം പറയാനോ തയ്യാറാകാത്ത ഉപ്പുകൊറ്റനെ അയാൾ രൂക്ഷമായൊന്ന് നോക്കി. യാതൊരു ഭാവഭേദവുമില്ലാതെ ഇരിക്കുകയാണ് ഉപ്പുകൊറ്റൻ. മാനിക്കേണ്ടവരെ കണ്ടാൽ ആചാരം പറയാത്ത ഇവനാര്? വഴിമാറടാ. ഉപ്പുകൊറ്റനൊന്നും മിണ്ടിയില്ല. അതേ ഇരിപ്പ് തുടർന്നു. വീതിയുള്ള ഈ നടയിൽ അഞ്ചാൾക്ക് കയറിപ്പോകാൻ ഇടമുണ്ട്. പിന്നെന്തിന് താൻ വഴിമാറണം? എല്ലാവരും മനുഷ്യരല്ലേ, ഒരേ ചോരയല്ലേ? ഉപ്പുകൊറ്റൻ്റെ ചോദ്യം കേട്ട് അഗ്നിഹോത്രിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. ഭാര്യാപിതാവിൻ്റെ മുഖം കോപം കൊണ്ട് ജ്വലിച്ചു. അദ്ദേഹം ഭൃത്യർക്ക് നേരെ നോക്കി. അവർ ഓടിച്ചെന്നു. ഒരാൾ പിടിച്ചു. ഉപ്പുകൊറ്റൻ അനക്കമില്ല. രണ്ടാൾ പിടിച്ചു. മൂന്നാൾ പിടിച്ചു. എട്ട് പേർ പരിശ്രമിച്ചിട്ടും അയാളുടെ വിരൽ പോലും അനക്കാനായില്ല. എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. അഗ്നിഹോത്രി പുഞ്ചിരിച്ചുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. ഉപ്പുകൊറ്റന് നേരെ കൈനീട്ടി. ഉപ്പുകൊറ്റൻ ആ കയ്യിൽ പിടിച്ചു. ഒരു പരമ്പരയുടെ രണ്ട് കണ്ണികൾ കൂട്ടിക്കെട്ടിയാലെന്ന പോലെ പറഞ്ഞറിയിക്കാനാവാത്ത എന്തോ ഒരു സുഖം ആ സ്പർശത്തിലൂടെ രണ്ടുപേരും അനുഭവിച്ചു. ഉപ്പുകൊറ്റൻ ആ കൈ പിടിച്ച് എഴുന്നേറ്റു.
ഉപ്പുകൊറ്റൻ്റെ ചാക്കെടുത്തു കൊടുക്കൂ, അഗ്നിഹോത്രി ഭൃത്യരോട് പറഞ്ഞു. അവർ ചാക്കെടുക്കാൻ ശ്രമിച്ചു. എത്ര ശ്രമിച്ചിട്ടും പൊങ്ങുന്നില്ല. ഉപ്പുകൊറ്റൻ പതുക്കെ ചെന്ന് ചാക്കെടുത്ത് തലയിൽ വെച്ചു. അഗ്നിഹോത്രിയുടെ കണ്ണുകളിലേക്ക് നോക്കി. രണ്ടുപേരും കണ്ണുകളിലും എന്തോ തിളങ്ങി. ഉപ്പുകൊറ്റൻ പടികളിറങ്ങി നടന്നു. അയാൾ നടക്കുകയാണ്. മല കയറി, കാട് കടന്ന്, കുന്നിറങ്ങി, വയൽ മുറിച്ച് പുഴയോരത്തുകൂടെ നടക്കുമ്പോൾ അയാളുടെ മനസ്സ് പലവിധ വിചാരങ്ങളിൽ മുഴുകി. പുഴ പോലെയാണ് തൻ്റെ ജീവിതം. രണ്ടും മുന്നോട്ടൊഴുകുന്നു. ചുഴികളും കയങ്ങളും അടിയൊഴുക്കുകളും അങ്ങനെ അങ്ങനെ പുഴ സമുദ്രത്തിലേക്ക് ഒഴുകിയെടുക്കുന്നു ഉപ്പിൽ ലയിക്കാൻ. അമ്മയുടെ സ്നേഹത്തിൻ്റെ ഉപ്പറിയാത്ത താൻ ഉപ്പും പേറി നടക്കുന്നു. കൊറ്റിന് ഉപ്പ് വിൽക്കുന്നവൻ ഉപ്പുകൊറ്റൻ. ചിന്തയുടെ കനം കാലുകളുടെ വേഗം കുറച്ചു. പതിവില്ലാത്ത വിധം ക്ഷീണം തോന്നുന്നു. പുഴക്കടവിലെ ആൾത്തറയിൽ ഉപ്പുചാക്കിറക്കി വെച്ചു. കാലും മുഖവും കഴുകി ഒന്ന് കിടക്കണം. ഉപ്പുകൊറ്റൻ വന്നേ, ഉപ്പുകൊറ്റൻ വന്നേ. ആൽത്തറയ്ക്കപ്പുറത്ത് നിന്ന് കുട്ടിക്കൂട്ടങ്ങളുടെ ആർപ്പുവിളി. എത്ര കാലായി കണ്ടിട്ട്, എന്താ അത്ര വൈകിയത് ഉപ്പുകൊറ്റ? ഉപ്പുകൊറ്റൻ പുഞ്ചിരിച്ചു. ഇന്നെന്താ കൊണ്ടുവന്നത്? അയാൾ സഞ്ചിയെടുത്തു കമിഴ്ത്തി പിടിച്ചു. പുറത്തു ചാടിയ ഉണ്ണിയപ്പങ്ങൾ ആൽത്തറയിലൂടെ ഉരുണ്ടു. കുട്ടികളപ്പമെടുത്ത് അമ്പലപ്പറമ്പിലേക്ക് ഓടി. ഉപ്പുകൊറ്റൻ ആൽത്തറയിൽ നിവർന്നു കിടന്നു. ആലിലകളിലൂടെ ഊർന്നിറങ്ങിയ ഇളം കാറ്റ് കൺപോളകളെ തഴുകി. അവൻ പതിയെ മയങ്ങി. അവൻ്റെ സ്വപ്നത്തിൽ നിലാവിലെന്ന പോലെ ഒരു ചിത്രം തെളിഞ്ഞു വന്നു. ഒരു ബ്രാഹ്മണനും അയാളുടെ പൂർണ്ണ ഗർഭിണിയായ ഭാര്യയും. അവർ ഒരു വഴിയമ്പലത്തിലെത്തി. അവിടം ശൂന്യമായിരുന്നു. ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ. ചോരക്കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ച് അവർ നടന്നകലുന്നു. ചന്തയിൽ നിന്ന് മടങ്ങുന്ന രണ്ട് സ്ത്രീകൾ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് അങ്ങോട്ട് ചെല്ലുന്നു. അവർ അതിനെയും എടുത്ത് വേഗം നടക്കുന്നു. സ്വപ്നം പൂർണ്ണമാകുന്നതിന് മുമ്പ് കുട്ടികളുടെ ശബ്ദം ഉപ്പുകൊറ്റനെ ഉണർത്തി. അവർ ഉപ്പുകൊറ്റനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഉപ്പുകൊറ്റ, ഒരു പാട്ട് പാടിത്താ. ഉപ്പുകൊറ്റൻ പാടിത്തുടങ്ങി. സ്വപ്നങ്ങളുടെ താളമുള്ളൊരു പാട്ട്, ജീവിതത്തിൻ്റെ ഈണമുള്ളൊരു പാട്ട്. കുട്ടികൾ കൈകൊട്ടി കൂടെ പാടി. പാടിപ്പാടി ഉപ്പുകൊറ്റനും കുട്ടികളും നൃത്തം ചവിട്ടി. ആടിയും പാടിയും തളർന്നപ്പോൾ കുട്ടികൾ പറഞ്ഞു, ഉപ്പുകൊറ്റ, വിശന്നിട്ട് വയ്യ, തിന്നാൻ സഞ്ചിയിൽ എന്താ ഉള്ളത്? കുട്ടികൾ സഞ്ചി പരതി. അതിലൊന്നുമില്ലായിരുന്നു. അവർ മുഖാമുഖം നോക്കിയപ്പോൾ ഉപ്പുകൊറ്റൻ പറഞ്ഞു, ഞാനൊരു വിദ്യ കാണിച്ചു തരാം. കുട്ടികളുടെ മുഖത്ത് ആകാംക്ഷ. ഉപ്പുകൊറ്റൻ ചാക്കിൽ നിന്ന് ഉപ്പുവാരി മുകളിലേക്കെറിഞ്ഞു. ഉപ്പിൻതരികൾ അപ്പങ്ങളായി താഴേക്ക് പൊതിഞ്ഞു. കുട്ടികൾ മിഴിച്ചു നിന്നുപോയി. ഇതെങ്ങനെ സാധിച്ചു ഉപ്പുകൊറ്റ? അവർ ചോദിച്ചു. ഇതാണ് കൈയടക്കം, കൈകളുടെ അടക്കം, മനസ്സിൻ്റെ അടക്കം. പരിശീലിച്ചാൽ നിങ്ങൾക്കും സാധിക്കും. ആകാശം ചുവന്നിരുന്നു. സൂര്യൻ പുഴയ്ക്കപ്പുറത്തെ ചക്രവാളത്തിൽ താഴാൻ താഴാൻ തുടങ്ങിയിരിക്കുന്നു. പുഴയിലും വഴിയിലും വയലിലും നാട്ടുവെളിച്ചം പരക്കുന്നു. നേരം സന്ധ്യയാകാറായി. കുട്ടികൾ പൊക്കോളൂ.
നാളെ ഇവിടെ കാണുമോ? നാളെ ഒരു കഥ പറഞ്ഞു തരണം. കുട്ടികൾ ഉപ്പുകൊറ്റനെ നോക്കി കൈവീശി ചിരിച്ചു. അവർ ഓടിയകന്നു. ഉപ്പുകൊറ്റൻ ആൽത്തറയിലേക്ക് ചാഞ്ഞു. മുഖത്തെ ചിരി മാഞ്ഞു. മനസ്സിൽ ചിന്തകൾ പൊങ്ങി വന്നു. തനിക്ക് നാറാണത്തിന്റെ ചിരിയും പാക്കനാരുടെ ശബ്ദവുമുണ്ടെന്നല്ലേ അഗ്നിഹോത്രി പറഞ്ഞത്? അഗ്നിഹോത്രിക്കാണെങ്കിൽ പാക്കനാരുടെ മുഖച്ഛായയും നാറാണത്തിന്റെ ശബ്ദവും. എന്താണിതിന്റെ പൊരുൾ? നേരത്തെ കണ്ട സ്വപ്നം മനസ്സിൽ വീണ്ടും എത്തി. ബ്രാഹ്മണൻ, ഗർഭിണിയായ ഭാര്യ, വഴിയമ്പലം, ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞ്. ചിന്തകളെ മുഴുവനാക്കാൻ അനുവദിക്കാതെ പുഴ കടന്നെത്തിയ ഒരു കുളിർക്കാറ്റ് ഉപ്പുകൊറ്റനെ തഴുകി. അയാൾ നിദ്രയിലേക്ക് വഴുതി.